അനങ്ങനടി എം എൻ ആർ അത്ഭുത ബിരിയാണിയുടെ രുചിക്കൂട്ട് ഇനി വാണിയംകുളം കോതയൂർ കാറ്റാടിപ്പടിയിലും. മൂന്നാമത് ശാഖ P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. ബിരിയാണി രുചിക്കൂട്ടിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് കുറഞ്ഞ സമയം കൊണ്ട് ഭക്ഷണപ്രിയരുടെ മനസ്സിൽ ഇടം പിടിച്ച അനങ്ങനടി എം എൻ ആർ അത്ഭുത ബിരിയാണിയുടെ മൂന്നാമത് ശാഖയാണ് വാണിയംകുളം കോതകുർശി റോഡിൽ കോതയൂർ കാറ്റാടിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി പുതിയ സ്ഥാപനം നാടിന് സമർപ്പിച്ചു.
വാണിയംകുളം പത്തംകുളം റോഡില് വാണിയംകുളം പഞ്ചായത്തും അനങ്ങനടി പഞ്ചായത്തും അതിർത്തി പങ്കുവെക്കുന്ന കോതയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കാറ്റാടിപ്പടിയിൽ പുതുതായിട്ട് ആരംഭിക്കുന്ന അത്ഭുത ബിരിയാണി ഹോട്ടലിലാണ് നമ്മൾ നിൽക്കുന്നത്. അത്ഭുത ബിരിയാണി നമ്മുടെ ഇവിടെയൊക്കെ തന്നെ വളരെ ഫേമസ് ആണ്. കോതക്കുറിശി ഒരു അത്ഭുത ബിരിയാണി ഉണ്ട് അല്ലേ? മദർസ തന്നെ. അവിടുത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജനങ്ങൾ നൽകിയ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടിയ പ്രചോദനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്ന് ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഈ അത്ഭുത ബിരിയാണി കേന്ദ്രം ദീർഘായുസോടുകൂടിയും ആരോഗ്യത്തോടു കൂടിയും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ, മുൻ പ്രസിഡന്റ് കെ ഭാസ്കരൻ, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി പി ശശി, മറ്റ് വ്യാപാരി സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായി. അൺലിമിറ്റഡ് റൈസുമായി beef dum biryani, chicken dum biryani, chicken biryani, kuzhimanthi, അൽഫാം തുടങ്ങിയ രുചിയൂറും വിഭവങ്ങളാണ് ഭക്ഷണപ്രിയർക്കായി അത്ഭുത ബിരിയാണിയിൽ ഒരുക്കിയിരിക്കുന്നത്.
കൂടാതെ ചായ, കോഫി, എണ്ണക്കടികൾ, ഫ്രഷ് ജ്യൂസുകൾ, ഷേക്കുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, അവിൽ മിൽക്ക് എന്നിവയും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പാർട്ടി ഓർഡറുകളും കാറ്ററിംഗ് ഇവന്റ് സർവീസുകളും ലഭ്യമാണ്.